മോളെ ആ കവറിങ് എടുത്തോ. ആ നീ എഴുന്നേറ്റോ? എത്ര നേരം അടി കിടന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട്? വാതിലും അടച്ച് റൂമിൽ കുത്തി കയറി കിടന്ന് ഉറങ്ങുന്നു. അമ്മ ഇതെങ്ങോട്ട് പോവാ? ഞങ്ങളെ ഇച്ചിരി പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവായിരുന്നു. പിന്നെ എനിക്കിന്ന് പഞ്ചായത്തിലും പോണം. ഞാനും അവളോട് പോവാന്ന് വിചാരിച്ചു. അല്ലമ്മ, പഞ്ചായത്തിൽ പോകാനൊന്നും ഞാൻ വരണ്ടേ? ഇന്ന ആൾക്കാരോട് മാത്രമേ പോകണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ. ആരുടെ കൂടെയാണെങ്കിലും പോവാ. ആ കൊച്ചു രാവിലെ എണീറ്റ് ഇവിടുത്തെ പണിയും കഴിഞ്ഞ് ഞങ്ങൾക്ക് രാവിലെ ഭക്ഷണം വരെ കഴിച്ച് എല്ലാം കഴിഞ്ഞു ഇവിടുത്തെ. അപ്പൊ അവളെ കൊണ്ട് പോവാന്ന് വിചാരിച്ചു. എന്നെ കൊണ്ട് മാത്രം പോകാൻ പാടുള്ള നിർബന്ധമുണ്ടോ? അമ്മ നമുക്ക് ഇറങ്ങിയാലോ? മോളെ പോവാന്നാ? ആ നീ ഞാൻ വാലടച്ചിട്ടേ ഉള്ളി അതേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എടുത്ത് കഴിക്കാൻ നോക്ക്. ഞങ്ങൾ പോയിട്ട് വരട്ടെ ഗായത്രി. രണ്ടുപേരുടെ പോണ കണ്ടില്ലേ, എന്നെ വിളിക്കാണ്ട് പോയേക്കണം. ചേട്ടന്റെ കല്യാണം കഴിഞ്ഞവരെ ഞാൻ മാത്രമല്ലേ ഉള്ളായിരുന്നുള്ളൂ അമ്മയുടെ കൂടെ എല്ലാ കാര്യത്തിനും. ഈയിടെ ഞാൻ ശ്രദ്ധിക്കണ്ട്, അമ്മയ്ക്ക് എല്ലാത്തിനും ഇപ്പൊ ചേച്ചിയെ മാത്രം മതി. ഓ ചേച്ചി, ചേട്ടന്റെ ഭാര്യ എപ്പോഴും ചേട്ടന്റെ ഭാര്യയായിട്ടെന്നെ കണ്ടാവുള്ളൂ. ഞാൻ ഇനി ഒത്തിരി സ്നേഹവും കാര്യമൊന്നും കാണിക്കില്ല. അത് നല്ല മോളെ, നല്ല കളറാ. എനിക്ക് ഈ കളറാ അമ്മ ഇഷ്ടായേ. പിന്നെ റെഡും കൊള്ളാം. അമ്മ ഗായത്രിക്ക് മേടിച്ചു കൊടുക്ക്. ആ നാ നിനക്ക്. ഞങ്ങള് പോയപ്പോ മോക്ക് 2-3 എണ്ണം മറ്റേ വീട്ടിലിടാൻ വേണ്ടി മേടിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ അവള് മേടിച്ചാ നിനക്ക് ഒരെണ്ണം. നന്നായിട്ട് നല്ല കളറാ. ഇഷ്ടായോ? ആ വലിയ കുഴപ്പമില്ല. ഇതിന് എത്ര രൂപയാ ടീഷർട്ടിന്? ഒരെണ്ണത്തിന് 100 രൂപ വെച്ചുള്ളൂ. നല്ല ടീഷർട്ടാടി. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. 100 രൂപയാ? ഞാൻ ഇങ്ങനത്തെ വൃത്തിയായിട്ട് ടീഷർട്ടൊന്നും ഇട്ടില്ലെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? ഇത്രയും ക്വാളിറ്റി ഇല്ലാത്ത സാധനമൊക്കെ എന്തിനാണ് അമ്മ എനിക്ക് മേടിച്ചു കൊണ്ട് തരുന്നത്? എനിക്കിവിടെ തുണിയും സാധനങ്ങളൊക്കെ ഉണ്ട്, ഇനി വേറെ ആരും മേടിച്ചു കൊണ്ട് തരേണ്ട ആവശ്യമൊന്നുമില്ല. അയ്യോ നിനക്ക് ഇഷ്ടമായില്ലെങ്കിൽ വേറെ മേടിക്കാം. 100 രൂപ ടീഷർട്ടും മേടിച്ചോണ്ട് വന്നേക്കുന്നത്. എനിക്ക് ഇനി ഇങ്ങനത്തെ ആരും സാധനങ്ങളൊന്നും മേടിച്ചു തരുന്നത് വേണ്ട കേട്ടോ. എനിക്ക് ആവശ്യത്തിന് തുണി ഇവിടെ ഉണ്ട്. അമ്മ ഗായത്രിക്ക് ഒട്ടും ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. ഏ മോക്ക് അവളുടെ സ്വഭാവം മനസ്സിലായില്ലേ? ഒരു പിണക്കക്കാരിയാ, എപ്പോഴും തൊട്ടേല് പിടിച്ചാലൊക്കെ പിണങ്ങിപ്പോവും. നിസ്സാര കാര്യം മതി. ഇപ്പൊ രാവിലെ നമ്മൾ രണ്ടുപേരും പുറത്തു പോയല്ലോ, അവളെ കൂട്ടിയില്ലല്ലോ, അതിന്റെ പിണക്കമാ. അത് ഇന്നത്തെ ദിവസം ഫുള്ള് കാണും. മോള് വിഷമിക്കൊന്നും വേണ്ട. ഏയ് അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ അവളെ എൻ്റെ അനിയത്തിയെ പോലല്ലേ കണ്ടേക്കണേ. എൻ്റെ അനിയത്തി ഇതിലും വലുത് പറയാറുണ്ട്. സാരമില്ല, ഞാൻ ഈ തുണിയൊക്കെ ഒന്ന് ഉള്ളിൽ കൊണ്ട് വെക്കട്ടെ ഏട്ടാ, നമുക്ക് വേറെ മേടിച്ചു കൊടുക്കാം അവക്ക്. എന്നാലും അവൾ എന്ത് പരിപാടിയാ കാണിച്ചേ? ഇങ്ങനെയൊക്കെയാണോ കാണിക്കണ്ടേ? ഒന്നുമില്ലേ അവളുടെ ചേട്ടന്റെ ഭാര്യയല്ലേ ഇത്, ഇങ്ങനെയാണോ പെരുമാറണ്ടേ? ശരിയായി കൊടുക്കണ്ടേ ഞാൻ നമുക്ക്. എടി കൊച്ചാ സിറ്റ് ഔട്ട് ഒന്ന് അടിച്ചു വിട്ടെ. ആ മറ്റേ പട്ടിക്കുട്ടി എങ്ങാണ്ട് കേറിയിട്ട് മൊത്തം ചെളി പിടിച്ചെടുക്കാം, ഒന്ന് അടിച്ചു വിട്ടെ. അടിച്ചു വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മരുമോൾ കൊടുക്കണ്ടല്ലോ, മരുമോളെടുത്ത് അടിച്ചു വരാൻ പറ. ഞാൻ മാത്രമല്ല ഇവിടെ എല്ലാ പണികളും ചെയ്യേണ്ട ആവശ്യമുള്ളൂ. എന്തെങ്കിലും പണിയൊക്കെ ചെയ്യേണ്ടി വന്നാൽ ഞാൻ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടത് അഭിപ്രായം ചോദിക്കേണ്ടത് കൂടെ കൊണ്ട് നടക്കാനും സ്നേഹിക്കാനും ഒക്കെ മരുമോള്. അപ്പൊ അടിച്ചു വരാനും മരുമോളെ അങ്ങ് നോക്കിയോ, എന്നെ കൊണ്ട് പറ്റത്തില്ല. നീ എന്തുവാ പറയുന്നേ? അവള് ഇത്ര നേരം തുണിയൊക്കെ അലക്കി അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് വയ്യാണ്ടിരിക്കുക. നീ പോയി അടിച്ചു വാരിക്കടേ അവള്. അമ്മയുടെ ഒരു വട്ടം പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ലെന്ന്. എന്റെ കൈ നീ മേടിക്കൂ കേട്ടോ. നിനക്ക് എടാ കുറച്ച് ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്, വർത്താനം പറയാൻ ഇത്തിരി കൂടുതൽ. അല്ലമ്മ ഞാൻ ചെയ്തോളാം, അതിനിപ്പോ എന്താ അവരടിച്ചു വരാല്ലേ, ഞാൻ ചെയ്തോളാം. മോളെ അത് അങ്ങ് കഷ്ടമാണെന്ന് അറിയാം. എവിടേക്കാടി തുള്ളി കളിച്ചോണ്ട് പോകുന്നേ? ശരിയാക്കി തരണേ ഞാൻ നിനക്ക്. അവള് ചെയ്യേണ്ട കാര്യം അവള് തന്നെ ചെയ്യണ്ടേ? എല്ലാം മോള് ചെയ്യാൻ നിന്ന് തന്നെ ചെയ്യുന്നേ. അതൊന്നും സാരല്ല അമ്മ, ആ സിറ്റ് ഔട്ട് അടിച്ചോളാം, എന്ത് പണിയുണ്ട്, ഞാൻ അടിച്ചു വാരിക്കോളാം അമ്മേ, അതൊന്നും കുഴപ്പമില്ല.
ചേട്ടന്റെ ഭാര്യ എന്നുള്ള ബോധം വേണ്ടേ? എന്നെ അതിൽ തൊട്ടേനും പിടിച്ചതിനൊക്കെ അവളോട് കിടന്ന് ചൂടാവാൻ നിൽക്കുന്നത് ശരിയൊക്കെ തരണ ഞാൻ. നിനക്ക് എന്നെ അടി പറ്റിയ കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. എന്റെ ചേട്ടന്റെ ഭാര്യ തന്നെയല്ലേ അത്? അവളോട് എന്താ നിനക്ക് ഇത്ര പ്രശ്നം? തൊട്ടേയും പിടിച്ചതിനിപ്പോ അമ്മയ്ക്ക് നമ്മുടെ മരുമോള് മതി, എന്നെ വേണ്ട, അത്ര തന്നെ. എടി, നിന്റെ ചേട്ടന്റെ ഭാര്യയല്ലേ, അമ്മയുടെ സ്ഥാനാ. പണ്ടത്തെ കാലത്തുള്ളവരൊക്കെ പറയും അമ്മയുടെ സ്ഥാനാ ചേട്ടത്തി അമ്മയ്ക്കെന്ന്. ആ കൊച്ചെന്ത് സ്നേഹമായിട്ടാ നിന്റെ അടുത്ത് പെരുമാറുന്നേ. നീ എന്നെ ഒരുമാതിരി തൊട്ടേലും പിടിച്ചു ഇങ്ങനെ കീരിയും പാമ്പും പോലെ സംസാരിക്കുന്നേ. മരുമോളെ മാത്രം മതി, മകള് ഔട്ടായല്ലോ, മരുമോളെ കിട്ടിയല്ലോ, ഇനിയിപ്പൊ എന്തിനാ എന്നെ അമ്മ സ്നേഹിക്കണത്? അമ്മയ്ക്കിപ്പോ എന്നോട് ഒട്ടും സ്നേഹമില്ല, ഞാനോട് വല്ല പുറമ്പോക്ക് പോലെയല്ലേ ജീവിക്കണേ. അതുകൊണ്ട് ഇപ്പൊ എന്നാ ആ വിഷമം എന്റെ ഉള്ളിൽ കിടന്നോണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ ഇരിക്കും. എന്റെ മോളെ, നിനക്കിപ്പോ ഇതിന്റെ കാര്യമൊന്നും മനസ്സിലാവില്ല. 2 കൊല്ലം കഴിഞ്ഞാൽ നിന്നെയും കെട്ടിച്ചു വിടും. നീയും വേറൊരു വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ ഭർത്താവിനൊരു പെങ്ങളുണ്ടാവണം. അവര് നിന്നോട് ഇങ്ങനെ പെരുമാറുമ്പോൾ അതിന്റെ വേദന നിനക്ക് മനസ്സിലാവുള്ളൂ. എന്റെ മോളെ, ആ കൊച്ചു നിന്നെ എന്തോരം സ്നേഹിക്കുന്നതെന്ന് അറിയോ? ഞങ്ങളെന്നാ പുറത്ത് പോയപ്പോഴേക്കും അഞ്ചുന് എന്നാ മേടിക്കണ്ടേ, അഞ്ചുന് അത് മേടിക്കുക, അഞ്ചുന് ഇത് മേടിക്കാന്ന് പറഞ്ഞാൽ കൊച്ചങ്ങ് പരതി നടക്കുക. എന്നേക്കാൾ കൂടുതൽ നിനക്ക് സാധനം മേടിക്കാൻ വെപ്രാളം കാണിച്ചത് അവളാ. ആ കൊച്ചിനെയാണോ നീ കിടന്ന് ഇന്ന് ഇങ്ങനെ പെരുമാറിയേ? എന്റെ മോളെ, കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഒരു നിസാര കാര്യങ്ങൾക്ക് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാക്കി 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 ആ കുടുംബം രണ്ടായിട്ട് മാറാൻ അത് മതി. ഞാൻ നിന്നെ കാണുന്ന പോലെ തന്നെ ആ കൊച്ചിനെ കാണുന്നത്. അങ്ങനെയല്ലേ വേണ്ടേ? അതിൽ നീ കുശുമ്പും അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നില്ലെന്നൊക്കെ വിചാരിക്കുന്നത് എന്നാ മോളെ? ആ കൊച്ച് ഇത്രയും കാലം 10-26 കൊല്ലം അതിനെ വളർത്തി ജനിപ്പിച്ച് വളർത്തിയ അതിന്റെ അച്ഛനെയും അമ്മേനെയും സഹോദരങ്ങളെയൊക്കെ വിട്ട് ഭർത്താവിൻ്റെയും അമ്മായിയമ്മയുടെയും നാത്തൂൻ്റെയും കൂടെയൊക്കെ താമസിക്കുക. ആ കൊച്ചിന് എന്തോരം വിഷമമുണ്ടോ വീട്ടിൽ നിന്ന് വന്ന് മാറി നിന്നതിൻ്റെ വിഷമം ഉണ്ടാവത്തില്ലേ? അപ്പം അതൊന്നും ആ വിഷമമൊന്നും തോന്നിക്കാത്ത വിധത്തിൽ നമ്മുടെ കുടുംബത്തിലെ ഒരാളെ പോലെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പകുതി വിഷമം മാറത്തില്ലേ? അങ്ങനെയല്ലേ നമ്മൾ നോക്കണ്ടേ? നീ നാളെ ഒരു സ്ഥലത്ത് കല്യാണം കഴിച്ച് പോകുമ്പോഴേ നിനക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അവളിനി ദയവ് ചെയ്ത് അവളോട് അങ്ങനെ പെരുമാറരുത്. തൊട്ടേനും പിടിച്ചതിനും ആ കൊച്ചിനോട് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യരുത് കേട്ടോ. എന്റെ മോക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അമ്മയ്ക്കറിയാം, അതുകൊണ്ടാണ് അമ്മ പറഞ്ഞു തരുന്നത്.
അമ്മ, ചേച്ചിക്ക് വിഷമമായി കാണൂല്ലേ? എനിക്ക് എന്റെ പൊട്ടബുദ്ധി പറ്റിപ്പോയതമ്മേ. ഇനി ഞാൻ അങ്ങനെ പെരുമാറില്ല.
പിന്നെ വേറൊരു കാര്യം, ഇത്രയും കാലം എനിക്ക് സ്നേഹിക്കാൻ എന്റെ മോനും നീയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മോനും മോളുമായിട്ട്. പക്ഷെ ഇപ്പോൾ ഒരു മോളും കൂടെ കൂടി. ഇത്രയും കാലം ഞാൻ രണ്ടായിട്ട് വിഭജിച്ച സ്നേഹം മൂന്നായി. അതിനാർക്കും ഒരു കുറവും ഒന്നും ഉണ്ടാവത്തില്ല. അമ്മയ്ക്ക് നിങ്ങൾ മൂന്നുപേരും ഒരുപോലെയാ കേട്ടല്ലോ. ആ, ഇനി മേലാൽ അങ്ങനെ പെരുമാറരുത്.
എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ അങ്ങനെ പെരുമാറില്ല.
കാര്യമൊക്കെ ശരിയാ, പക്ഷെ നിനക്ക് ഇച്ചിരി പിണക്കം കൂടിയിട്ടുണ്ട്. രണ്ട് തല്ല് കിട്ടാതെ കുറവുണ്ട്.